Hello S J property family members, നമസ്കാരം. ഇപ്പോൾ കാണുന്നവർക്കും ഇനി കാണാൻ പോകുന്ന മെമ്പേഴ്സിനും നമസ്കാരം. കിഡിലൻ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ഒരു മുപ്പത് സെൻറ്റും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആർ സി വീടും ഗുരുവായൂരിൻ്റെ പരിസരത്താണ് ഈ കിടക്കുന്ന വീട്. ഗുരുവായൂരുമായി ബന്ധപ്പെട്ട് അവിടെ പോയി ലോഡ്ജ് എടുത്ത് താമസിക്കുന്നവർക്ക് ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, പാകം പോലെ വിലയ്ക്ക് കിട്ടിയാൽ എടുക്കാവുന്ന ഒരു വീട് പറയണമെന്ന്. ഗുരുവായൂർ കുന്നംകുളം റൂട്ട്, കുന്നംകുളത്തിൻ്റെയും ഗുരുവായൂരിൻ്റെയും ഇടയിൽ കിടക്കുന്ന ഗുരുവായൂരിലേക്ക് അഞ്ച് കിലോമീറ്റർ, കുന്നംകുളം ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ, രണ്ടിൻ്റെയും ഇടയിൽ കിടക്കുന്ന ഈ മനോഹരമായ ബംഗ്ലാവ് പോലത്തെ ഈ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, രണ്ട് ബാത്റൂം, ഓപ്പൺ കിണറോടുകൂടി രണ്ട് ഭാഗം റോഡായി കിടക്കുന്ന ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഉടനെ നമ്മളെ ബന്ധപ്പെട്ടോളൂ. മെസ്സേജിലോ അല്ലെങ്കിൽ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. ഗുരുവായൂരിൽ സ്ഥലം നോക്കി നടക്കുന്നവർക്ക് ഗുരുവായൂരിൻ്റെ പരിസരത്ത് എന്ന് വെച്ചാൽ ഗുരുവായൂരിലെല്ലാം നമ്മളെ കൊണ്ട് സ്ഥലമെടുക്കാനാകില്ല, അത്രയും വിലയായിരിക്കും. ഇത് പാകം പോലെ ന്യായമായ വിലയ്ക്ക് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മൾക്ക് പത്തോ പതിനഞ്ചോ സെൻറ്റ് വെച്ച് പതിനഞ്ച് സെൻറ്റ് വിറ്റാലും കൂടി നമ്മൾക്ക് അത്രയും ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജ്, രണ്ട് സൈഡ് എൽ ഷേപ്പിൽ റോഡ് ബന്ധമുള്ള ഈ വീട് മൂന്ന് ബെഡ്റൂം, ചുറ്റുഭാഗം തെങ്ങ്, കവുങ്ങ്, മൂച്ചി എല്ലാം കുളിർമയോടെ കിടക്കുന്നുണ്ട്. വെള്ളത്തിന് നല്ല സൗകര്യമുണ്ട്, വെള്ള സൗകര്യം, നല്ല കിണറുണ്ട്. മനോഹരമായ വെച്ചിരിക്കുന്ന ഈ വീട് നിങ്ങൾക്ക് ഗുരുവായൂർ പോയി താമസിക്കാൻ ക്വാർട്ടേഴ്സ് പോലെ അല്ലെങ്കിൽ ബംഗ്ലാവ് പോലെ പോയി എപ്പോഴെങ്കിലും വരുമ്പോൾ താമസിക്കാനോ അല്ലെങ്കിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ ഭാവിയിൽ ഗുണം ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ട്. അങ്ങേ വശത്ത് നമ്മൾക്ക് വേണമെങ്കിൽ ഈ മുപ്പത് സെൻറ്റിൽ ഈ പത്ത് സെൻറ്റ് വെച്ച് ബാക്കി ഇരുപത് സെൻറ്റ് വിൽക്കുകയാണെങ്കിൽ വിൽക്കാം. അങ്ങനെ ഒരു സംഭവം ചെയ്തു വെച്ചിട്ടുണ്ട് ഇവർ. ഇവർ ഇവിടുന്ന് മാറിപ്പോകാനുള്ള സെറ്റപ്പിലാണ് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ. വീഡിയോ കണ്ട് ആർക്കെങ്കിലും താല്പര്യമുണ്ട് അല്ലെങ്കിൽ നാട്ടിലുള്ളവരാരെങ്കിലും ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ ഗൾഫിലുള്ള ബന്ധത്തിലുള്ളവരാരെങ്കിലും ഗുരുവായൂർ ബേസ് ചെയ്ത് സ്ഥലം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ ഇത് ധാരാളം ഫോർവേഡ് ചെയ്ത് കൊടുത്തോളൂ. അവർ എടുത്തിട്ടിട്ട് നല്ല അന്തരീക്ഷത്തോടെ, എന്ന് വെച്ചാൽ നല്ല കുളിർമയോടെ, ഇപ്പോഴും വേനൽക്കാലത്ത് ഇത്രയും പച്ചപ്പുണ്ടെങ്കിൽ അത്രയും വെള്ള സൗകര്യം ഉണ്ട് എന്നാണ് ഇതിൽ കാണുമ്പോൾ അർത്ഥം. വീട് ഫുള്ളായി കാണിച്ചു തരുന്നുണ്ട്. രണ്ട് മൂന്ന് ബെഡ്റൂമും രണ്ട് ബാത്റൂമും ഓപ്പൺ കിണർ, ക്വാർട്ടേഴ്സ് വേറെ ബാക്കിൽ, എല്ലാ സൗകര്യത്തോടെയാണ് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഇദ്ദേഹം ഇവിടുന്ന് മാറ്റം പോയി മാറ്റം മാ ജോലി മാറി പോകാൻ വേണ്ടിയാണ്, എന്ന് വെച്ചാൽ നാട്ടിൽ പോയി സെറ്റിലാകാൻ വേണ്ടിയാണ് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. മുപ്പത് സെൻറ്റും രണ്ടായിരം സ്ക്വയർ ഫീറ്റും വീടിനും കൂടി അവർ ഒരു കോടി പത്ത് ലക്ഷം രൂപ പറയുന്നുണ്ട്. നെഗോഷ്യബിൾ ചെയ്യാൻ പറയുന്നുണ്ട്. ഏകദേശം കുന്നംകുളം തൃശ്ശൂർ അല്ല സോറി ഗുരുവായൂർ റൂട്ടിൽ നിങ്ങൾക്ക് തന്നെ ഏകദേശം എന്ത് വിലയുണ്ടാകുന്ന വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും വ്യക്തമായി അറിയുന്നതാണ്. നിങ്ങൾ കണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ആ ഭാഗത്ത് ബന്ധമുള്ളവർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് വില ചോദിച്ച് ന്യായമായിട്ടുള്ള വിലയാണെങ്കിൽ നമ്മൾക്ക് പാർട്ടിയായിട്ട് നേരിട്ട് ഇരുന്ന് നമ്മൾക്ക് നെഗോഷ്യബിൾ ചെയ്ത് തരാമെന്ന് അദ്ദേഹം ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ തന്നെ മനോഹരമായി വെച്ചിരിക്കുന്ന ഏകദേശം എട്ടിൽ പത്തിൽ താഴെ പഴക്കമുണ്ട് ഈ വീട്. ഇവർ തന്നെ വെച്ചതാണ്, ഏത് കോൺട്രാക്ടർ ബേസിൽ വീട് വെച്ചതല്ല, ഇവർ അടുത്ത് നിന്ന് പണിയെടുപ്പിച്ചാണ്. അപ്പോൾ അത്രയും നല്ല മനോഹരമായി ചെയ്തിട്ടുണ്ട് ഈ വീട്. വീട്ടിനകത്തേക്ക് പോകാൻ കയറുമ്പോൾ തന്നെ മനോഹരമായ സിറ്റൗട്ടാണ് ചെയ്തിരിക്കുന്നത്. നോക്കൂ, എത്ര സ്പേസാണ് ഈ മനോഹരമായ സ്പേസ് ഉണ്ട്. അത്രയും സിറ്റൗട്ടിൽ തന്നെ നോക്കൂ, കയറുമ്പോൾ തന്നെ ഇത്രയും ഒരു റൂമിൻ്റെ വലുപ്പത്തിൽ വെച്ച് വലിയൊരു സിറ്റൗട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ സൈഡിൽ കാർ പാർക്കിംഗ് വേറെയുണ്ട് ഇതിനകത്ത്. അപ്പോൾ രണ്ട് കാർ പാർക്കിംഗ് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. മനോഹരമായിട്ടുള്ള ഈ വീട് നിങ്ങൾ കാണുമ്പോൾ തന്നെ ഏകദേശം വ്യക്തമായിട്ടറിയാം. നിങ്ങൾ വന്ന് വീട് കണ്ട് നിങ്ങളുടെ ടേസ്റ്റിനുള്ള വീടാണെങ്കിൽ നൂറ് ശതമാനം എടുക്കാൻ വിലയല്ല പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് ഇരുപത് സെൻറ്റ് വിറ്റ് കഴിഞ്ഞാൽ തന്നെ ബാക്കി പൈസ മാത്രം കൊടുത്താൽ മതി. എടുക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഇരുപത് സെൻറ്റ് മറിക്കാനുള്ള ഓപ്ഷനും കൂടി നമ്മൾക്ക് അവർ മാറ്റിയിട്ടാണ് ബോർഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്. വീടോട് കോമ്പൗണ്ട് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കയറിയതും ഉടനെ ഹാളാണ്. ഹാള് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതാണ് ബെഡ്റൂം. രണ്ട് ബെഡ്റൂമും തൊട്ട് തൊട്ട് തന്നെ കിടക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ മൊത്തം മൂന്ന് ബെഡ്റൂം രണ്ട് ബാത്റൂമാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിറക്കുന്നത്. ഒരു ബാത്റൂമും കൂടി എക്സ്ട്രാ വേണമെങ്കിൽ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എല്ലാം മാസ്റ്റർ ബെഡ് ബെഡ്റൂമാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഏകദേശം ആ ഭാഗങ്ങളിൽ വില എത്രയുണ്ട് എന്ന് ഏകദേശം നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് തന്നെ വ്യക്തമായിട്ടറിയാം. ഇത്രയും വിലയുണ്ടോ എന്ന് നിങ്ങൾ ചോദിക്കുന്നത് കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൂട്ടിൽ ഇത്രയും വിലയുണ്ടാകും. കാരണം ഗുരുവായൂർ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ലക്ഷങ്ങൾ വേറെയാണ് വില. അവിടെ സെൻറ്റിന് തന്നെ മുപ്പത് ഇരുപത്തഞ്ചും വിലയുള്ള ഏരിയയിലാണ്. അവിടെ നിന്ന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ കാണുന്ന പ്രോപ്പർട്ടി. ഇത് മുപ്പത് സെൻറ്റും രണ്ടായിരം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം രണ്ട് ബാത്റൂം ഓപ്പൺ കിണറോട് കൂടി, അതും രണ്ട് സൈഡ് റോഡാണ്. നമ്മുടെ പ്രോപ്പർട്ടിൻ്റെ രണ്ട് സൈഡും റോഡായി കിടക്കുന്നു. ആ ഭാഗമാണ് നമ്മൾ ചിന്തിക്കേണ്ടത് സുഹൃത്തുക്കളെ. കാരണം അത്രയും റോഡ് ഫ്രണ്ടേജായി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് പോർഷൻ വേണമെങ്കിലും വിൽക്കാം, വീട് തനി വിൽക്കാം. എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിപ്പം ഒരു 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 കച്ചവടക്കാർ കാണുകയാണെങ്കിലും കൂടി നിങ്ങൾക്ക് ലാഭമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഉടനെ നമ്മളിത് ഈ പാർട്ടിയുമായിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം പറഞ്ഞാൽ എടുത്തിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഗുണം ചെയ്യും. എടുത്തിട്ടിട്ട് നിങ്ങൾ വീട് തനി വിറ്റ് പത്തും പത്തും ഇരുപത് സെൻറ്റ് രണ്ട് പ്ലോട്ടാക്കിയിട്ട് അടിച്ചിട്ട് അതും വിൽക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷനും കൂടി നമുക്ക് ചെയ്ത് തരാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മൾക്ക് ഒരു എമൗണ്ട് കൊടുത്ത് കാലാവധി മേടിക്കുകയാണെങ്കിൽ എത്ര വേണമെങ്കിലും മേടിക്കാൻ സാധിക്കും എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്. ഒരു എമൗണ്ട് ആൾക്ക് അത്യാവശ്യമാണ്, നാട്ടിലെന്തോ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഏഴ് മാസം സമയം മേടിച്ചതിന് ശേഷം ബാക്കി ആ പത്ത് സെൻറ്റും ഇല്ലെങ്കിൽ ഇരുപത് സെൻറ്റും കൂടി വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് തനി വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ.